Hello, welcome back to my channel. എൻ്റെ പേര് രജില. അപ്പം ഞാൻ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു Photoshoot നടത്തിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ആ ഒരു Photoshoot നടക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നാണ്. പിന്നെ Photoshoot എന്ന് പറയുമ്പോൾ അത്ര വലിയ Photoshoot ഒന്നല്ല, നമ്മൾ തന്നെയാണ് ഫോട്ടോ എടുക്കുന്നത്. അത് ഫോണിലാണ് ഫോട്ടോ എടുക്കണത് കേട്ടോ. പിന്നെ അത് എഡിറ്റൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇപ്പം തന്നെ ഞാൻ ഡ്രസ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു വിഷുവിൻ്റെ ബേസിൽ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടോ. പക്ഷെ വിഷു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. ഞാനൊരു ഒരു ഫ്രോക്ക് പോലെ, ഇതൊരു പാവാടിയും ഒരു ടോപ്പും ആയിരുന്നു. അത് നമ്മൾ മാറ്റിയിട്ട്, അനിയത്തീൻ്റെ ആണ് കേട്ടോ, അത് മാറ്റിയിട്ട് അവളൊരു ഫ്രോക്ക് പോലെ തയ്ച്ചതാണ് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെ കൃഷ്ണനെയും വെച്ചിട്ടുണ്ട് കയ്യില്. അതായത് വിഷുവിന്റെ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മൾ കുറേ മറ്റേ പൂവ് തെരഞ്ഞു നടന്നു നമ്മുടെ കൊന്ന, പക്ഷെ കൊന്ന കിട്ടിയില്ല. അപ്പൊ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഒരുപാട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല കോമഡി ബാക്ക്ഗ്രൗണ്ട്സ് ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഒരിക്കലും വലിയ സംഭവം ഫോട്ടോ എടുക്കുന്ന ആളുകളാണോ ഒരുപാട് എഡിറ്റ് ചെയ്യുന്ന ആളുകളാണോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല, പൊക്കി പറയുന്നില്ല കേട്ടോ. നമ്മൾ നോർമൽ ഫോണിലാണ്, റെഡ്മിയുടെ ഒരു ഫോണാണ് ട്ടോ എടുത്തത്. ഫോണിലാണ് ഫോട്ടോ എടുക്കുന്നത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഫോണിലാണ്. അവൾ അവളുടെ ഫോണിൽ ഫോട്ടോ എടുത്ത് തരുന്നുണ്ട്. പിന്നെ മക്കള് ഓരോ പരിപാടി ഉണ്ട്, അവര് ഓൾറെഡി അവരുണ്ടാവുമല്ലോ നമ്മളെ കൂടെ. പിന്നെ മരത്തിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ കുറെ അതൊന്നും ക്ലിയർ ഇല്ലായിരുന്നു. ഈ ഭാഗത്തൊന്നും അത്ര ക്ലാരിറ്റിയോ ക്ലിയറോ ഒന്നും ഇല്ലാതാണ് നമുക്ക് ഒരുപാട് ഫോട്ടോസ് കിട്ടിയത് കേട്ടോ. Then അത് കഴിഞ്ഞ് നേരെ നമ്മള് നമ്മുടെ അവിടെ ഒരു ഇടവഴി ഉണ്ട്. ആ ഇടവഴിയിൽ ഇരുന്നിട്ടാണ് ഫോട്ടോ എടുത്തത്. ആ ഒരുപാട് പോസുകൾ, ആ എടുത്ത ഒരുപാട് ഫോട്ടോസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്താ പറയാ, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ലൈറ്റ്, വൈകുന്നേരം ഒരു സമയമായിരുന്നു, സൂര്യൻ അസ്തമിക്കുന്ന സമയമായിരുന്നു. അപ്പൊ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഡ്രസ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇൻസ്പയർ ആയിട്ട് ഫോട്ടോസ് എടുക്കാൻ തോന്നുന്നവരുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കൂ കേട്ടോ. അപ്പൊ എടുക്കുമ്പോൾ വെച്ചാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടാൻ ശ്രമിക്കുക. പിന്നെ വൈകുന്നേരങ്ങളിൽ ഫോട്ടോ എടുക്കുക. വൈകുന്നേരം ആ ഒരു ലൈറ്റ് മങ്ങി തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഫോട്ടോ എടുക്കുക. എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ രാവിലെ ഉദിച്ച് വരുന്ന ആ സമയത്ത് ഫോട്ടോ എടുക്കുക. അപ്പൊ നമ്മളെ ഫേസ് നല്ല ലൈറ്റായിട്ടും ബ്രൈറ്റ് ആയിട്ടും ഇരിക്കും അങ്ങനെ. അപ്പൊ ഞങ്ങളിപ്പോ ഒരു വിഷുവിന്റെ ഒരു കോൺസെപ്റ്റിലാണ് എടുത്തത്. അതുകൊണ്ടാണ് ആ കൃഷ്ണനെ കൊണ്ടു നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് വിഷുവിന്റെ മുന്നേ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇനി അടുത്ത് വരുന്ന വിഷുവിന് നമുക്ക് പോസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ എടുത്തത്. അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെയും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ദാ ഞാൻ ഫോട്ടോയ്ക്ക് ഇങ്ങനെ പോസ് ചെയ്ത് കൊടുക്കണ്ടോ, അവളിങ്ങനെ എടുത്തു ഫോട്ടോ എടുക്കണുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഞാൻ പോസ് ചെയ്ത് കൊടുക്കും, അവള് ഫോട്ടോ എടുക്കും അങ്ങനെ.
പിന്നെ മേലേന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. വെച്ചാൽ മേലേന്നാകുമ്പോൾ ബാക്കിൽ നിന്നാണ് ലൈറ്റ് വരുന്നത്. അപ്പൊ എനിക്ക് തിരിഞ്ഞിരിക്കാൻ എനിക്കൊരു മടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു പോസ് എടുത്തു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അവൾ അത് എടുത്തു തരാൻ വേണ്ടി വന്നതാണ്. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞാൻ ഫോട്ടോ വേറൊരു വീഡിയോയിലോ അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റി ടാപ്പ് എനേബിൾ ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ വെച്ചാൽ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒന്ന് ഒരു നല്ല രസമാണ്. നമ്മൾ വെറുതെ ഇപ്പോൾ ഇനിയിപ്പോൾ ലോക്ക്ഡൗണും കൊറ കൊറോണേൻ്റെ ഇഷ്യൂ ഒക്കെ വന്നിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കാൻ പോവുകയാണ്. അധികം അങ്ങനെ പുറത്തൊന്നും ഇറങ്ങുന്നില്ല. അപ്പം നമുക്ക് നമ്മളെ പരിസരവും പച്ചപ്പും ഒക്കെ ഒന്ന് അടിപൊളിയാക്കിയിട്ട് നമ്മളെ കയ്യിലുള്ള ഡ്രസ്സൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്താൽ ഒരു ഒരു മനസ്സംതൃപ്തിയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പം അതാ എൻ്റെ ഓരോരോ പോസ് കണ്ട അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്? ഞങ്ങൾ കുറേ ഇൻസ്റ്റാഗ്രാമിലും ഗൂഗിളിലൊക്കെ തപ്പിട്ടോ, പക്ഷെ അതൊന്നും അത്ര കറക്റ്റ് വർക്കൗട്ട് ആയില്ല. പിന്നെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായത് കണ്ണിൻ്റെ ഓടക്കോയിൽ എങ്ങനെയാ വരിക എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. ഓടക്കോയിൽ രണ്ട് വിരല് കൈ മാത്രം വെച്ചാൽ മതിയോ എന്നൊക്കെ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഒരുപക്ഷെ വോയിസ് കുറവായിരിക്കും, ത്രോട്ടിന് ചെറിയൊരു പ്രോബ്ലം എന്തോ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഫോണിന് സൗണ്ടും കുറവാണ്, ഫോണിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കോമഡി രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളെടുത്ത ചെറിയൊരു ഫോട്ടോഷൂട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് സീൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ ഫോട്ടോസ് കാണണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് ഫോട്ടോസ് കാണാം കേട്ടോ. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.